ഷാജി കൈലാസിൻ്റെ ഷാജി കൈലാസിൻ്റെ ആദ്യ പടം പോലെ ഞാൻ ന്യൂസ് എന്ന് പറഞ്ഞ പടമാണ് ആദ്യം പുള്ളി ചെയ്തത്. അതുപോലെ ഞാനുണ്ട്, ന്യൂസിലുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തലസ്ഥാനം, സ്ഥലത്തെ പ്രധാന പയ്യൻസ്, പിന്നെ ഏകലവ്യൻ. അതൊരു വലിയ മാറ്റമായിരുന്നു. അതൊരു ക്യാരക്ടറോട് എന്ന് വെച്ചാൽ അത്രയും അന്നത്തെ എൻ്റെ ഒരു പ്രായത്തിൽ ആ പ്രായത്തിലുള്ള ഒരാൾ ഈ ഈ ഇത്രയും പ്രായത്തിലുള്ള കഥാപാത്രം ചെയ്യുന്നു എന്നുള്ളത് ആൾക്കാർക്ക് വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് അത് വിശ്വസിപ്പിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ആസ് ആൻ ആക്ടർ. ആ ക്യാരക്ടർ ഞാൻ കൺവിൻസ് ചെയ്യണം ആൾക്കാരെ. ആ കൺവിൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഞാൻ വിജയിച്ചു. അതുകൊണ്ടാണ് ആൾക്കാർ ശ്രദ്ധിച്ചത്. ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട്, ആ റാംജിറാവു അല്ല സോറി ഏകലവ്യല്ലേ ചേറാടിക്കറിയ എന്ന് പറയാറുണ്ട്. അത് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഞാൻ അന്ന് വരെ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ക്യാരക്ടറായിരുന്നു അത്. അതായിരുന്നു ശരിക്കും ഒരു വേറൊരു ക്യാരക്ടർ ആക്ടർ എന്ന് പറഞ്ഞാൽ എന്നെ ഒരു ആൾക്കാർ അങ്ങനത്തെ ക്യാരക്ടറൊക്കെ ചെയ്യിപ്പിക്കാം. പിന്നീട് ഈ പറഞ്ഞ അതിനോട് തുടർച്ചയായിട്ട് പിന്നെ അല്ലാതെ എനിക്ക് പെട്ടെന്നൊരു വഴിത്തിരിവായിട്ട് പെട്ടെന്ന് ഷാർട്ടായി എനിക്ക് സിനിമ ഉണ്ടായിട്ടില്ല ഒരിക്കലും. ഞാൻ എല്ലാ വർഷവും ഒരു പത്തോ പന്ത്രണ്ടോ പതിമൂന്നോ സിനിമ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ സിനിമ അഭിനയിക്കും. അത് ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. അത് ഇപ്പോഴും അങ്ങനെ തന്നെ. ഞാൻ എൻ്റെ ഗ്രാഫിന് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ വേറെ അത്ഭുതം വെച്ചാൽ പത്ത് നാൽപ്പത് വർഷമായിട്ട് സിനിമയിൽ സിനിമ പ്രൊഫഷണലായിട്ട് എന്നെ ഒരു നടന്നുള്ള രീതിയിൽ എന്നെ ആവശ്യപ്പെടുന്നു, എനിക്ക് അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടുന്നു. അതൊരു വലിയ കാര്യമല്ലേ? അതാണ് ഏറ്റവും വലിയ നേട്ടം. പിന്നെ റാംജിറാവിന് ശേഷം ഈ പറഞ്ഞ ചേറാടിക്കറിയാവുന്ന കഥാപാത്രമാണൊരു വളരെ ആൾക്കാർ സ്വീകരിച്ച, ആൾക്കാർ വളരെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാൻ കാരണം ഇതാണ്, അതുവരെ ഒരു ചെറുപ്പക്കാരൻ്റെ വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഇത്രയും പ്രായമുള്ളൊരു കഥാപാത്രം അഭിനയിച്ചു. അത് ശരിക്കും പറഞ്ഞാൽ ആ കഥാപാത്രം രഞ്ജി പണിക്കർ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. പുള്ളിയോട് പിടിച്ചു മേടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ആ കഥാപാത്രമല്ല വെച്ചിരുന്നത്, വേറൊരു പ്രായ ഒരു പോലീസ് ഓഫീസറുടെ വേഷമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അടുപ്പിച്ച് രണ്ട് മൂന്ന് സിനിമ എല്ലാം പോലീസും, എനിക്ക് വേറെ എന്തെങ്കിലും പ്രത്യേക ഒരു പ്രത്യേകതയുള്ള സിനിമ ഒരു കഥാപാത്രമായിരിക്കണം. അപ്പോൾ പറഞ്ഞു, അത് പിന്നെ ഒരു വയസ്സൻ വേഷമുള്ളൂ അതിനകത്ത്. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാം, ആ വയസ്സൻ വേഷം ചെയ്യുമോ? പിന്നെ എന്താ ഞാൻ ചെയ്യും. അങ്ങനെയാണ് ആ കഥാപാത്രം. അതിപ്പോൾ എനിക്ക് അത് നാടകത്തിൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. അല്ലാതെ ഞാൻ നാടകത്തിൽ ഈ പറഞ്ഞ ആ വേഷമല്ല എങ്കിൽ പോലും എന്നിൽ നിന്ന് ഡിഫറെൻ്റായിട്ട് പല വേഷങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പകരക്കാരനായിട്ട് പല നാടകങ്ങളിലും പലപ്പോഴും ചില നട നടീനടന്മാർ വരാതിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഒരാൾ വരാതിരിക്കുമ്പോൾ അച്ഛൻ പറയും, എടാ നീ ഒന്ന് ചെയ്യും. അങ്ങനെ ഞാൻ എൻ്റെ പത്ത് പതിനെട്ട് വയസ്സൊക്കെ ഉള്ളപ്പം അറുപത് വയസ്സുള്ള ആളുടെ വേഷമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഒരു കുന്നംകുളം ഇട്ടൂപ്പെന്ന് പറഞ്ഞ് കാബാലിയൊരു കഥാപാത്രമുണ്ട്. അത് ഈ പറഞ്ഞ പോലെ എനിക്ക് ഇതിനെപ്പറ്റി അതൊരു ധാരണയില്ല. ഒരു ദിവസം പെട്ടെന്ന് ആ അങ്ങേർക്ക് സുഖമില്ലാതെ വന്നു. നാടകമുണ്ട്, ട്രിവാൻഡ്രത്തെ നാടകം, പി ജെ ടി ഹാളിൽ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നാ നീ പോ, നീ ചെയ്യും. ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല. പറഞ്ഞു, അത് പറ്റില്ല, നാടകം കളിക്കാതിരിക്കാൻ പറ്റില്ല. മാത്രമല്ല അച്ഛൻ്റെ ഈ നാടക ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരൊറ്റ ദിവസം പോലും അച്ഛന് അസുഖമായിട്ട് അഭിനയിക്കാതിരുന്നിട്ടില്ല, നാടകം മാറ്റി വെച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് നാടക വണ്ടിയിലിരുന്നുകൊണ്ട് ആ റിഹേഴ്സൽ ആൾക്കാരൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ സംസാരിച്ചു. അങ്ങനെയാണ് ആ കഥാപാത്രം ചെയ്യുന്നത്. അത് കുന്നംകുളംകാരനാണ്. അപ്പോൾ കുന്നംകുളം അല്ല, സ്ലാങ് വേണം. പത്ത് അറുപത് അറുപത്തഞ്ച് വയസ്സുണ്ട്. മാത്രമല്ല അയാൾക്ക് കാലിൽ മന്തുണ്ട്. അപ്പോൾ ഒരു ബോഡി ലാംഗ്വേജ് മാറും. മന്തുള്ള ആൾ നടക്കുന്നതും മന്തുള്ള ആൾ പനിയും കൂടെ വന്നാൽ എങ്ങനെ ഇരിക്കും. അപ്പം അങ്ങനെ ഒരു ഭയങ്കര വ്യത്യസ്തമായൊരു, എന്നിൽ നിന്നൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അതൊക്കെ ചെയ്യേണ്ട ഒരു ഒരു അവസ്ഥ വന്നു. ഈ പറഞ്ഞ പോലെ കടലിൽ കൊണ്ട് പിടിച്ചിരുന്ന പോലെ അങ്ങനെ നമ്മളതിനകത്ത് വീ ചെയ്തല്ലേ പറ്റുള്ളൂ. നാടകത്തിൽ കട്ടം പൊങ്ങിയാൽ പിന്നെ അവിടെ നമ്മുടെ അച്ഛനും അമ്മയും ആരും ഉടയമ്പുരാൻ പോലും നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. അവിടെ നടൻ മാത്രമേ ഉള്ളൂ. നടൻ എന്ന് പറഞ്ഞാൽ ആ കഥാപാത്രം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളതിനെ മാക്സിമം പ്രേക്ഷകനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ കഥാപാത്രം എത്ര മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ ചെയ്യാന്നുള്ളതാണ്. അവരെ വിശ്വസി മേക്ക് ബിലീവ്, അവരെ വിശ്വസിപ്പിക്കുക. അപ്പോൾ അത് ഈ പറഞ്ഞത് നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, നാടകം കണ്ടും റിഹേഴ്സൽ കണ്ടും അച്ഛൻ്റെ ഒരു പരിശീലനവും പിന്നെ ഞങ്ങൾ നാടക ട്രൂപ്പിലുള്ള ആൾക്കാരുടെ ഒരു ഓരോരുത്തരും അഭിനയിക്കുന്ന രീതികളൊക്കെ കണ്ടുള്ള എൻ്റെ ശീലങ്ങളാണ്. അതൊക്കെയാണ് എൻ്റെ ഒരു പിൻബലം. അങ്ങനെ അങ്ങനെ അത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നയൻറ്റീൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നെന്ന് പറഞ്ഞ കെ എൽ കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എന്ന സിനിമയുണ്ടായിരുന്നു, അല്ല നാടകം. അതിൽ ഞാനൊരു പ്രായമുള്ള ഒരു പൊളിറ്റീഷ്യൻ്റെ വേഷം ചെയ്തിരുന്നു. അതിനൊക്കെ ഈ പറഞ്ഞ പോലെ അങ്ങനെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള റോളുകൾ ചെയ്തുകൊണ്ട് അതിൻ്റെ അതാണ് ഒരു നമ്മുടെ ഒരു ഊർജം. പിന്നെ ഈ പറഞ്ഞില്ലേ നമ്മുടെ മനസ്സിൽ തന്നെ എൻ്റെ മനസ്സിൽ ഒരുപാട് ഈ എനിക്ക് ഞാൻ ഞാനായിട്ട് അഭിനയിക്കുന്ന എനിക്ക് വലിയ വലിയ ത്രില്ല് തോന്നാറില്ല. എന്നിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് എനിക്കൊരു ത്രില്ല്. അപ്പം അങ്ങനെ ഈ പറഞ്ഞ പോലെ ചേറാടിക്കറി എന്ന സാധനം കിട്ടിയപ്പം ഞാൻ തന്നെ എൻ്റെ മുടിയൊക്കെ ഈ വടിച്ചു. എനിക്ക് ഇതിനേക്കാളും തിക്നെസ് ഉണ്ടായിരുന്നു മുടിക്ക്. അപ്പോൾ അതൊക്കെ ഇടയ്ക്കുന്നൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കഷണ്ടിയൊക്കെ വരുത്തി മീശൊക്കെ വാച്ച് പിന്നെ ഈ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ നാടകത്തിലെ എക്സ്പീരിയൻസ് ആണത്. അല്ല നമ്മളൊരാളെ കണ്ടിട്ട് അതേപടി പകർത്തുന്നതല്ല അഭിനയം. അങ്ങനെ പകർത്താനും പറ്റില്ല, ഒരാളെ അനുകരിക്കാൻ പറ്റില്ല. അനുകരണമല്ലല്ലോ അഭിനയം. അനുകരണം എന്ന് പറയുന്നത് മിമിക്രിയാണ്. മിമിക് മൈം മിമിക്രിയാണ് ഈ അഭിനയം എന്ന്, അല്ല അഭിനയം എന്ന് പലരും ധരിക്കാറുണ്ട്. മിമിക്രി അല്ല അഭിനയം. അതൊരാളെ അല്ല ചില പ്രത്യേക ചേഷ്ടകളൊക്കെ നമ്മൾ അയാളാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരവസ്ഥ സൃഷ്ടിക്കുക മിമിക്രി. മറ്റതല്ല, ഒരു മറ്റൊരു വേറെ ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ നമ്മൾ കൂടി ഞാനെന്ന ക്യാൻവാസിൽ കൂടെ സൃഷ്ടിക്കപ്പെടുന്നൊരു സാധനമാണ് കഥാപാത്രം. അത് ഞാൻ ചെയ്യുന്ന ഇപ്പം ഇപ്പം ചേറാടിക്കറിയാണെങ്കിലും ശരി, റാംജി റാവു ആണെങ്കിലും ശരി, വേറൊരാൾ ചെയ്താൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. അത് അയാളുടെ റാംജി റാവു ആണ്. ചേറാടിക്കറി അയാളുടെ എഴുതി വെച്ചിരിക്കുന്ന ഒന്നാണെങ്കിലും അത് ചെയ്യുന്നത് ആ ചെയ്യുമ്പോഴാണ് കഥാപാത്രം നടൻ്റേതാകും കഥാപാത്രം. എത്ര വലിയ എഴുത്തുകാർ എഴുതിയാലും ശരി, ഏതൊരു നടൻ അഭിനയിച്ചാലും ആ നടൻ്റേതായി തീരും. അത് ആയി തീരണം. അല്ലാതെ ഒരാൾ എഴുതിയിട്ട് പറയും അയാൾ ചട്ടമുള്ള ആളാണ്, എന്നിട്ട് തിരക്കഥാകൃത്ത് അല്ലെങ്കിൽ സംവിധായകൻ നടന്ന് ഇങ്ങനെ നടക്കണം എന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ രഞ്ജി പണിക്കർ ചെറാടിക്കറി ഇയാൾ ചെയ്യുക എന്ന് പറയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.
അത് എനിക്ക് വേണ്ട സിറ്റുവേഷൻ സന്ദർഭങ്ങൾ ഉണ്ടാക്കി തരുന്ന ഡയറക്ടറാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഷാജി ആ ചേറാടിക്കറി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഏതൊരു സീന് ഷാജി പറഞ്ഞു, ഒറ്റ നമുക്കൊരൊറ്റ ഷോട്ടിലെടുക്കാവുന്ന ഒറ്റ ഷോട്ട്. അന്ന് ഈ മാഗസീൻ ഫിലിമാണ്, ഡിജിറ്റലല്ലോ. അപ്പോൾ ഒരു മാഗസീൻ ഞാൻ നാനൂറ്റമ്പത് അടിയോ മറ്റോ ആണ് ആ ഫുട്ടേജ്. അപ്പോൾ ഒരു മാഗസീൻ ഫുൾ ഫുൾ ഒറ്റ ഷോട്ടിൽ ചെയ്യണം. എവിടേക്ക് തെറ്റിയാൽ പിന്നെ ഫിലിമല്ല, അത് കട്ട് ചെയ്തിട്ട് വേറെ മാഗസീൻ കയറ്റണം. അത്ര ലെങ്തി ആയിട്ടുള്ള ഷോട്ടാണ്. ഒരു കാറേ വരുന്നു, കാറേ നിന്ന് ഇറങ്ങുന്നു, പിന്നെ അവിടെ ഇറങ്ങി ഓരോരുത്തരോട് ഡയലോഗ് പറയുന്നു, അവന് പറഞ്ഞു ഇവിടെ പറഞ്ഞു, ഇങ്ങനെ അവസാനം സുരേഷ് ഗോപിയായിട്ടൊരു സുരേഷ് ഗോപിയുടെ തന്തയ്ക്കും തലയ്ക്കും കുടിക്കുന്നു, അയാൾ എന്നെ അടിക്കും, ഞാൻ താഴെ വീഴും. ഇതുവരെ സംഭവമുണ്ട്. അത് ഒറ്റ ഷോട്ട് ചെയ്യണം. അപ്പോൾ ഇത് പറഞ്ഞ് പറയാന്നല്ലേ പറ്റുള്ളൂ. നമ്മൾ എന്നോട് പറയാം, അത് ചെയ്യേണ്ടത് ഞാനല്ലേ, അത് എന്നിലുണ്ടാവണത്. എങ്ങനെയായിരിക്കണം കാറേ വരുന്നത്, എങ്ങനെ കാറേ ഇരിക്കണം, കാറേ എങ്ങനെ ഇറങ്ങണം, ഇറങ്ങിയിട്ട് എല്ലാവരും എങ്ങനെ നോക്കണം, എന്നിട്ട് എങ്ങനെയായിരിക്കണം സംസാരിക്കണം, അയാളുടെ ഒരു ബോഡി ലാംഗ്വേജ് എന്തായിരിക്കും, എന്നൊക്കെ ഇത്രയും പേരെടുത്തൊരു അയാൾക്കൊരു അയാളുടെ ഒരു വലിപ്പം സൃഷ്ടിക്കാൻ എനിക്ക് പറ്റണം. അത് ഈ പറഞ്ഞ നടനുണ്ടാവേണ്ട ഒരു കാര്യമാണ്. അതാണ് ക്യാരക്ടർ കൺസീവ് ചെയ്യുക എന്ന് പറഞ്ഞത്. അത് ടീച്ചർ അതിന് നമുക്ക് നിൽക്കാൻ ഒരു തറ വേണമെന്ന് പറഞ്ഞ പോലെ നമുക്കതിന് ഒരു ക്യാരക്ടർ വേണം. അത് എഴുത്തുകാരൻ സൃഷ്ടിക്കുന്നതാണ്. അതുപോലെ നമുക്ക് അഭിനയിക്കാനുള്ള അവസ്ഥ സൃഷ്ടിക്കുന്ന ഡയറക്ടറാണ്. നമ്മളെ ഇപ്പം നമ്മുടെ നോട്ടം, ആ നോട്ടം എങ്ങനെ ഉപയോഗിക്കുന്നുള്ളത് അത് എഡിറ്റ് ചെയ്യുമ്പം ഡയറക്ടറാണ് തീരുമാനിക്കുന്നത്. അല്ല, ഞാൻ എൻ്റെ ഇവിടുന്നുള്ള ഈ ഒരു നോട്ടമുണ്ട്, അത് ചിലപ്പോൾ ഈ ആംഗിൾ എടുക്കുന്നതായിരിക്കും ഭംഗി, ചിലപ്പോൾ ഇവിടെ വെച്ചെടുക്കുന്നതായിരിക്കും ഭംഗി, അതൊക്കെ ഡയറക്ടർ തീരുമാനിക്കുന്നതാണ്. അപ്പം ആ ഭംഗികൾ നമ്മളെ ഈ പറഞ്ഞ നമ്മളെ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് ഒട്ടിച്ച് നമ്മളെ ക്യാരക്ടറാക്കി തരുന്ന ഡയറക്ടറാണ്. പക്ഷെ നടൻ്റെ സംഭാവന വെച്ചാൽ ആ കഥാപാത്രം നമ്മളാകണം, നമ്മളാ കഥാപാത്രമായിത്തീരണം. ആയിത്തീരുക എന്ന് മീൻസ് ആ കഥാപാത്രത്തെ നമ്മളിലേക്ക് എത്തിക്കണം, ഞാനെന്ന ക്യാൻവാസിലേക്ക് എത്തിക്കണം. അതിന് എന്താ ചെയ്യേണ്ടത്? നമ്മളത് എത്രമാത്രം ആ കഥാപാത്രത്തെ നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റുമോ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. പക്ഷേ എപ്പോഴും നമ്മളിലെ നമ്മൾ, വിജയരാഘവനിലെ ഞാൻ, അതിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. എങ്ങനെ വേണം, അത്രയും വേണം, ഇത്രയും വേണം, അത്രയും വേണം, അങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. അങ്ങനെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു കഥാപാത്രം സൃഷ്ടിക്കുന്നത്.